കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചിക ഇന്ത്യ പിന്നോക്കം പോയിരിക്കുകയാണ്.
ആഹാ.
ആദ്യ 10-ൽ ഇപ്പോഴും തുടരുന്നു. കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചികയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനം പിന്നോട്ട്. എന്നാൽ 63 രാജ്യങ്ങളുമായി പട്ടികയിൽ ആദ്യ 10-ൽ തുടരുന്നുണ്ട്. German Watch, New Climate Institute, Climate Action Network International എന്നിവ ചേർന്ന കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചിക തയ്യാറാക്കിയിരിക്കുന്നത്. കാർബൺ പുറന്തള്ളൽ, പുനരുപയോഗം, കാലാവസ്ഥാ നയം എന്നിവയിലുള്ള മാറ്റം വിലയിരുത്തിയാണ് പട്ടിക നടത്തിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലും മറ്റ് 63 രാജ്യങ്ങളിലുമാണ് ആഗോളതലത്തിലുള്ള ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളലിന്റെ 90% നടക്കുന്നത്. ഇന്ത്യ ഈ വർഷത്തിൽ പട്ടികയിൽ 10-ാം സ്ഥാനത്താണ്. ഇന്ത്യയുടെ കാലാവസ്ഥാ നയത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും വികസനത്തിൽ കേന്ദ്രീകരിക്കുന്നതിൽ നയങ്ങൾ മാറ്റം വരുത്താതെ തുടരാനോ തീവ്രമാകാനോ ആണ് സാധ്യതയെന്നും CCPI report പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ മികച്ച പോരാട്ടം നടത്തുന്ന രാജ്യങ്ങൾ റിപ്പീറ്റ് പിന്നെ സോറി കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ മികച്ച പോരാട്ടം നടത്തുന്ന രാജ്യങ്ങളില്ലാത്തതിനാൽ പട്ടികയിലെ ആദ്യ 3 സ്ഥാനങ്ങൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്.
വീണ്ടും റിപ്പീറ്റ്.
അങ്ങനെ ഒരു 3 രാജ്യങ്ങളേ ഇല്ലെന്നാണ്. ആദ്യത്തെ 1, 2, 3 കൊടുക്കാൻ സ്ഥാനങ്ങളില്ല.
അശ്ശോടാ.
പിന്നെ 4, 5, 6, 7, 8, 9, 10 അങ്ങനെയാണ് വരുന്നത്.
10. 10-ൽ നമ്മളുണ്ട്.
അങ്ങനെ 10-ൽ നമ്മളുണ്ട്. അതായത് ഒരു 7-ാം സ്ഥാനത്ത് നമ്മളുണ്ട്. സ്ഥാനം വെച്ച് നോക്കുകയാണ്, സ്ഥാനം ഇല്ലല്ലോ, അപ്പോഴത്തേക്കും 7-ാമതായിട്ട് നമ്മളുണ്ട്.
അതെ അതെ, ആദ്യത്തെ മൂന്നെണ്ണം ഇല്ലല്ലോ.
78.37 പോയിന്റ് നേടിയ ഡെൻമാർക്കാണ് പട്ടികയിൽ നാലാമതും രാജ്യങ്ങളിൽ ഒന്നാമതും. അതായത് നാലാം സ്ഥാനത്ത് നിൽക്കുന്നതും എന്നാൽ എണ്ണം നോക്കിയാൽ ഒന്നാമത് നിൽക്കുന്നതും ഡെൻമാർക്കാണ്.
ഉം.
ഇന്ത്യക്ക് 67.99 പോയിന്റാണുള്ളത്. Russia, UAE, Saudi Arabia, Iran എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ അവസാനം.
ഓ,
ഓ, ഈ ഈ ഈ രാജ്യങ്ങളുടെ പേര് ശ്രദ്ധിച്ചു?
Russia, UAE, Saudi Arabia, Iran.
Russia, UAE, Saudi Arabia, Iran. ഇറാനിലൊക്കെ വളരെ രൂക്ഷമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
അതെ
അതുകൊണ്ട് അവസാനത്തെ പേരിൽ തന്നെ വന്നു. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങളൊന്നും ഈ പട്ടികയിലേ ഇല്ല.
അതെ,
അത് ഓക്കെ, അങ്ങനത്തെ ഒരു എടുത്തു പറയേണ്ട കാര്യമുണ്ട്. എന്താണെങ്കിലും അതിനെല്ലാം ഒരു മാറ്റം വരട്ടെ. ഞാൻ പറഞ്ഞ പോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴ, പിന്നെ വെയിൽ, വെയിൽ, പിന്നെ മഞ്ഞ്, പിന്നെ പൊടി, ഇങ്ങനത്തെ പല കാര്യങ്ങളും കാലാവസ്ഥയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു.
അത് തന്നെ. ഉച്ച കഴിഞ്ഞ് മഞ്ഞ്.
ഇല്ലെങ്കിൽ ഫാക്ടേഴ്സാണ്. മാലിന്യം കുമിഞ്ഞുകൂടുന്ന യമുന നദിയുടെ ദൃശ്യമൊക്കെ ഡൽഹിയിൽ വൈറലാവുകയാണ്. ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങളും നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അതിനെല്ലാം ഒരു തടയിടട്ടെ.